അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, വിശുദ്ധ ഖുർആനിലെ സൂറ അൽ-ബഖറയിലെ 107-ാമത്തെ ആയത്താണ് നാം ഇന്ന് മനസ്സിലാക്കുന്നത്. അള്ളാഹു പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തഅലം അന്നല്ലാഹ ലഹു മുൽക്കുസ് സമാവാതി വൽ അർദ് വമാ ലക്കും മിൻ ദൂനില്ലാഹി മിൻ വലിയ്യിൻ വലാ നസീർ. അലം തഅലം, നിനക്കറിയില്ലേ, അന്നല്ലാഹ ലഹു മുൽക്കുസ് സമാവാതി വൽ അർദ്, തീർച്ചയായും അള്ളാഹുവിനാണ് ആകാശങ്ങളുടെയും ഭൂമിയുടെയും ആധിപത്യമെന്ന്. വമാ ലക്കും മിൻ ദൂനില്ലാഹി മിൻ വലിയ്യിൻ വലാ നസീർ, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾക്കൊരു രക്ഷകനോ ഒരു സഹായിയോ ഇല്ലെന്നും നിനക്കറിയില്ലേ? ഈ ആയത്തിൽ സുപ്രധാനമായ രണ്ട് കാര്യങ്ങളാണ് അള്ളാഹു നമുക്ക് മുമ്പിൽ സ്ഥിരീകരിക്കുന്നത്. ഒന്ന്, ആകാശഭൂമികളുടെ സർവത്ര ആധിപത്യവും അധികാരവും അള്ളാഹുവിനാണ്. അവൻ്റെ അധികാരലോകത്ത് നിരുപാധികമായി നിയന്ത്രണം അവനുണ്ട്. അവൻ്റെ അധികാരത്തിലോ അവൻ്റെ നിയന്ത്രണത്തിലോ അവനോട് മത്സരിക്കുവാൻ ആരുമില്ല. ഈ നിലക്ക് സൃഷ്ടിലോകമത്രയും അള്ളാഹുവിൻ്റെ ആധിപത്യത്തിലാണ്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ വിശാലമായ ആധിപത്യത്തെയും ഉടമസ്ഥാവകാശത്തെയുമാണ് ഈ ആയത്തിൽ അള്ളാഹു ആദ്യം വ്യക്തമാക്കിയിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ പുറമെ ഇവിടെ പ്രാർത്ഥിക്കപ്പെടുകയും ആരാധിക്കപ്പെടുകയും ചെയ്യുന്ന ധാരാളം ദൈവങ്ങളും ആരാധ്യരുമുണ്ട്. എന്നാൽ അള്ളാഹുവിൻ്റെ മാത്രമുള്ള ഈ അധികാര ലോകത്ത് അവർക്ക് യാതൊരു തരത്തിലുള്ള അധികാരവുമില്ല. വിശുദ്ധ ഖുർആൻ വിവിധ സൂറത്തുകളിൽ അക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. സൂറ ഫാത്തിർ 13-14 സൂറത്തു സബ 22-23 ആയത്തുകളിലും അള്ളാഹു പരാമർശിക്കുന്നത് വളരെ ശ്രദ്ധേയമാണ്. വല്ലദീന തദ്ഊന മിൻ ദൂനിഹി, അള്ളാഹുവിൻ്റെ പുറമെ നിങ്ങളീ പ്രാർത്ഥിക്കുന്നവർ, ആരോടാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ആ ആരാധ്യന്മാർ പ്രാർത്ഥിക്കപ്പെടുന്നവർ, മാ യംലികൂന മിൻ ഖിത്മീർ, ഈത്തപ്പനക്കുരുവിൻ്റെ പാട പോലും അവർ ഉടമപ്പെടുത്തുന്നില്ല. സൂറത്ത് സബയിൽ പറഞ്ഞു, ഖുലിദുഅല്ലദീന സഅംതും മിൻ ദൂനില്ല, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ ആരെയൊക്കെയാണോ ജൽപ്പിക്കുന്നത് സങ്കല്പിക്കുന്നത് അവരോട് നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കൂ. ലാ യംലികൂന മിസ്ഖാല ദർറത്തിൻ ഫിസ്സമാവാതി വലാ ഫിൽ അർള്, ആകാശങ്ങളിലോ ഭൂമിയിലോ ഒരണുത്തൂക്കം പോലും അവർ ഉടമപ്പെടുത്തുന്നില്ല. വമാ ലഹും ഫീഹിമാ മിൻ ഷിർക്കിൻ, അവർക്കിതിൽ യാതൊരു തരത്തിലുള്ള പങ്കാളിത്തവുമില്ല. വമാ ലഹു മിൻഹും മിൻ ലഹീർ, അവരാരും അവൻ്റെ സഹായിയുമായിട്ടില്ല. ഈ നിലക്ക് അള്ളാഹു അല്ലാത്ത ആരാധ്യന്മാർക്ക് ഒരു തരത്തിലുള്ള ഉടമസ്ഥതയും അധികാരവും ഈ പ്രപഞ്ചത്തിലെ ഒരു നിസ്സാര വസ്തുവിൽ പോലും ഇല്ല എന്ന് അള്ളാഹു വളരെ വ്യക്തമായും സമൂഹത്തോട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ നിലക്ക് സർവത്ര ആധിപത്യം, സർവതിൻ്റെയും ഉടമസ്ഥാവകാശം അള്ളാഹുവിനാണ് എന്ന കാര്യം നിനക്കറിയില്ലേ എന്ന് റബ്ബ് ചോദിക്കുകയാണ്, സ്ഥിരീകരിച്ചുകൊണ്ട് സംസാരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മനുഷ്യർക്ക് അള്ളാഹു ഉടമസ്ഥാവകാശം അനുവദിച്ചിട്ടുണ്ട്, അത് പരിമിതമായ വൃത്തത്തിലാണ്. അള്ളാഹു അനുവദിച്ചിട്ടുള്ള നിയമവിധേയമായിക്കൊണ്ട് തൻ്റെ കൈവശത്തിലുള്ളത് കൈകാര്യം ചെയ്യുവാൻ നമുക്ക് ചില പരിമിതമായ വൃത്തത്തിലുള്ള ഉടമസ്ഥത അധികാരം അള്ളാഹു നൽകുന്നുണ്ട്. അത് ശാശ്വതമല്ല, നിത്യമുള്ളതല്ല. നമ്മുടെ ഉടമസ്ഥതയിലുള്ളത് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ അത് കൈമാറ്റം ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. അതും കുറഞ്ഞ കാലത്തിൻ്റെ പരിധിയിൽ മാത്രമാണ് ഈ പറയപ്പെടുന്ന ഉടമസ്ഥാവകാശമൊക്കെ. അള്ളാഹുവിൻ്റെ ഉടമസ്ഥത അത് ശാശ്വതമാണ്, നിലനിൽക്കുന്നതാണ്, അത് സാർവത്രികമാണ്. ആ നിലക്ക് അള്ളാഹുവിൻ്റെ ഉടമസ്ഥത വളരെ വിശാലവും ശാശ്വതവും നിത്യവുമായ ഉടമസ്ഥതയാണ് അള്ളാഹുവിനുള്ളത്. സർവത്ര ആധിപത്യമാണ് അള്ളാഹുവിനുള്ളത്.
ആയത്തിൻ്റെ രണ്ടാം ഭാഗം അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾക്കൊരു വലിയോ ഒരു സഹായിയോ ഇല്ല എന്നുള്ളതാണ്. രക്ഷകനായി അള്ളാഹുവല്ലാതെ മറ്റാരും തന്നെ ഇല്ല എന്നുള്ളതാണ്. അള്ളാഹുവാണ് സർവരുടെയും രക്ഷാധികാരി. എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നതും നിയന്ത്രിക്കുന്നതും അവനാണ്. പ്രപഞ്ചത്തിലെ മുഴുവൻ ആളുകളുടെയും വലിയ സർവരുടെയും രക്ഷകൻ അവനാണ്. ഖുർആൻ പറഞ്ഞു, സുമ്മ റുദ്ദു ഇലല്ലാഹി മൗലാഹുമുൽ ഹഖ്. സർവ മനുഷ്യരുടെയും റൂഹ് പിടിക്കപ്പെടുന്നു. ആ റൂഹ് പിടിക്കപ്പെട്ട ആളുകളെയെല്ലാം അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് മടക്കപ്പെടുകയാണ്. സുമ്മ റുദ്ദു ഇലല്ലാഹി മൗലാഹുമുൽ ഹഖ്. യഥാർത്ഥ രക്ഷാധികാരിയായ അള്ളാഹുവിലേക്കാണ് അവരെയെല്ലാം മടക്കപ്പെടുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. ഇത് അള്ളാഹുവിൻ്റെ വിലായത്ത്, സാർവത്രികമായ വിലായത്ത്, എല്ലാ ആളുകൾക്കും ഒരുപോലെ അള്ളാഹുവിൽ നിന്നുണ്ടാകുന്ന വിലായത്താണ് ഈ സൂചിപ്പിക്കുന്നത്. എന്നാൽ വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകമായൊരു വിലായത്ത് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അവർക്ക് പ്രത്യേകമായ പരിഗണനയും തൗഫീക്കും നൽകുന്ന അള്ളാഹുവിൻ്റെ മറ്റൊരു വിലായത്താണത്. ആ നിലക്കും ഖുർആനിൽ അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു വലിയുല്ലദീന ആമനു, വിശ്വസിച്ചവരുടെ വലിയാണ്, രക്ഷകനാണ് അള്ളാഹു. യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലന്നൂർ, ഇരുട്ടുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് അള്ളാഹു അവരെ പുറപ്പെടുവിക്കുന്നു, അവരെ കൊണ്ടുപോകുന്നു. ആ നിലക്ക് വിശ്വാസികളോട് പ്രത്യേകമായൊരു വിലായത്തും അള്ളാഹുവിനുണ്ട്. ഏതായിരുന്നാലും അള്ളാഹുവല്ലാത്തൊരു വലിയ ആർക്കുമില്ല, അള്ളാഹുവല്ലാത്തൊരു രക്ഷാധികാരി ആർക്കുമില്ല, അള്ളാഹുവല്ലാത്തൊരു സഹായിയും ആർക്കുമില്ല. അള്ളാഹുവിൻ്റെ സഹായമല്ലാതെ മറ്റൊരു സഹായവുമില്ല. അള്ളാഹുവിൻ്റെ സഹായം ലഭ്യമാകുവാൻ വേണ്ട കാര്യങ്ങളൊക്കെ നാം നിർവഹിക്കുകയും അള്ളാഹുവിൻ്റെ സഹായത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ സഹായം അവനിൽ നിന്ന് ലഭിക്കും. ആ നിലക്ക് അള്ളാഹുവാണ് നമ്മുടെ രക്ഷാധികാരി, അവനാണ് നമ്മുടെ സഹായി. ഈ കാര്യവും നിങ്ങൾക്കറിയില്ലേ എന്ന് അള്ളാഹു ഈ ആയത്തിലൂടെ സ്ഥിരീകരിക്കുകയും നമ്മെ ഓർമ്മപ്പെടുത്തുകയുമാണ് ചെയ്തിട്ടുള്ളത്.